ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോൾ ഉള്ള കാഴ്ചയാണ് കേട്ടോ. ഒരു 5:30 കഴിഞ്ഞ സമയമാണിത്. നമ്മുടെ ഭാഗത്തുള്ള ഒട്ടുമിക്ക വീടുകളിലും രാവിലെ എഴുന്നേൽക്കുന്നവരാണ് കേട്ടോ. മിക്ക സ്ത്രീകളും ജോലിക്ക് പോകുന്നവരാണ്. അപ്പോൾ അവർ രാവിലെ എഴുന്നേറ്റ് പണികളൊക്കെ തീർത്തിട്ട് വേണമല്ലോ പോകാനായിട്ട്. അപ്പോൾ അതേ ഞാൻ രാവിലെ പച്ചക്കറിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇന്ന് സാമ്പാർ വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ സാധാ വെക്കുന്ന സാമ്പാറല്ല, മല്ലി മുളകൊക്കെ വറുത്തിട്ട് അരച്ചിട്ട് വെക്കുന്ന സാമ്പാറാണ്. എപ്പോഴും അങ്ങനെ വെക്കില്ല, നമ്മൾ സാമ്പാർ പൊടിയൊക്കെ ചേർത്തിട്ടാണല്ലോ സിമ്പിളായിട്ട് വേഗം വെച്ച് അവസാനിപ്പിക്കുകയാണല്ലോ എപ്പോഴും ചെയ്യാറ്. ഇന്നപ്പോൾ ഞാൻ വിചാരിച്ചു വറുത്തരച്ച് വെക്കാമെന്ന് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കലം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും അതേപോലെ തന്നെ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ ഈ അരിഞ്ഞു വെച്ചിട്ടുള്ള പച്ചക്കറികൾ അതിലേക്ക് ഇട്ട് കൊടുക്കാം. പച്ചക്കറികൾ നിങ്ങളുടെ ഇഷ്ടത്തിന് ഏതാണോ നിങ്ങളുടെ കയ്യിലുള്ളത് അത് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഇപ്പോൾ ഒരു കഷ്ണം കുമ്പളങ്ങ, വെള്ളരിക്ക, വഴുതനങ്ങ, പടവലങ്ങ, മത്തങ്ങ, അതേപോലെ തന്നെ ബീൻസ് ഇത്രയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ 2 സവാള എടുത്തിട്ടുണ്ട്. പിന്നെ വെണ്ടയ്ക്കയും തക്കാളിയും ഞാൻ വേറെ അരിഞ്ഞ് അത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അരിഞ്ഞ കഷ്ണങ്ങളെല്ലാം കൂടി ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതവിടെ ഇരുന്ന് പതുക്കെ വേവുന്ന സമയം കൊണ്ട് നമുക്ക് കുറച്ച് കാര്യങ്ങളൂടി ചെയ്യാനുണ്ട് കേട്ടോ. പിന്നെ ഇത് ഒരുപാട് വേവുള്ള കഷ്ണങ്ങളെല്ലാം ഒന്നും എല്ലാം പെട്ടെന്ന് വെന്ത് കിട്ടും. പിന്നെ മുരിങ്ങാക്കോലൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. മുരിങ്ങാക്കോലൊന്നും എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല, അപ്പോൾ അതുകൊണ്ട് ഞാനതൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. പിന്നെ വെണ്ടയ്ക്കയും തക്കാളി അരിഞ്ഞിട്ട് അത് പാത്രത്തിൽ അത് മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് കുറച്ച് പരിപ്പ് കഴുകിയിട്ട് അതിലേക്ക് ഒരു 3-4 അല്ലി വെളുത്തുള്ളിയും കൂടി ചേർത്ത്, ഞാനിപ്പോൾ ഇതിലേക്ക് പരിപ്പിൽ ഉപ്പ് ചേർക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. പരിപ്പ് നന്നായി വേവിക്കണം എന്നുള്ളവർക്ക് വേവിച്ചെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരുപാട് വേവിക്കാതെ ഉടഞ്ഞു പോകാത്ത രീതിയിലാണ് കേട്ടോ പരിപ്പ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് നമുക്കിത് നല്ലപോലെ കഷ്ണങ്ങൾ വെന്ത സ്റ്റേജ് ആകുമ്പോൾ പരിപ്പ് അതിലേക്ക് പകർന്നു കൊടുക്കുക കേട്ടോ. പരിപ്പ് ഒഴിച്ചിട്ട് അത് രണ്ടും കൂടി ഒന്നും കൂടി തിളക്കട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് കുറച്ച് മല്ലി, ഒരു 2 ടേബിൾ സ്പൂൺ മല്ലിയുണ്ട്, ഒരു 8 വറ്റൽമുളകും കൂടി എടുത്തിട്ടുണ്ട്, 2-3 തണ്ട് കറിവേപ്പില, പിന്നെ പച്ച നമ്മുടെ കയ്യിൽ കായം ഉണ്ടെങ്കിൽ കായം ചേർത്ത് കൊടുക്കുക. എൻ്റെ കയ്യിൽ കായത്തിൻ്റെ പൊടിയായിരുന്നു കേട്ടോ, അപ്പോൾ ഞാൻ കായം ഇട്ടിട്ടില്ല. പിന്നെ കുറച്ച് ഒരു 1/4 ടീസ്പൂൺ ഉലുവയും കൂടി ഇട്ടിട്ട് നല്ലപോലെ വറുത്ത് എടുക്കണം. കരിഞ്ഞ് കറുത്ത കളറാവരുത്, ജസ്റ്റ് ഒന്ന് മൊരിഞ്ഞ് കിട്ടിയാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇത്ര ആയിക്കഴിയുമ്പോൾ നമുക്കിതൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഏകദേശം പരിപ്പും നമ്മുടെ കഷ്ണങ്ങളെല്ലാം കൂടി നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിപ്പോൾ വറുത്ത് വെച്ചിട്ടുള്ള മല്ലിയും മുളകൊക്കെ കൂടി മിക്സിയുടെ ജാറിലിട്ടിട്ട് ആദ്യം ഒന്ന് പൊടിച്ചെടുക്കണം. നല്ലപോലെ പൊടിഞ്ഞ് വന്നതിന് ശേഷം നമുക്ക് അത് ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ അരച്ചെടുക്കാം കേട്ടോ. പിന്നെ കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നപ്പോഴാണ് ഞാനിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കുന്നത്. വെണ്ടയ്ക്ക ഇപ്പോൾ ചേർക്കുന്നില്ല കേട്ടോ. വെണ്ടയ്ക്ക ഇങ്ങനെ ചേർത്ത് നമ്മൾ വെളിച്ചെണ്ണയിലൊന്ന് വഴറ്റാണ്ട് ചേർത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു വളുവഴുപ്പ് ഉണ്ടാവില്ലേ, ഞോളപ്പ് പോലെ വരില്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാനതങ്ങനെ ചേർത്ത് കൊടുത്തിട്ടില്ല. ഇപ്പോൾ നമ്മുടെ അരപ്പും കൂടി ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒരു 2-3 വാളംപുളി, മുഴുവനായിട്ടുള്ള പുളിയായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ 2-3 എണ്ണം എന്ന് പറഞ്ഞത്. അത് നല്ലോണം പിഴിഞ്ഞിട്ട് അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഉരുട്ടിയ പുളിയാണെങ്കിൽ അതൊരു നെല്ലിക്കയുടെ വലിപ്പത്തിലെടുത്തിട്ട് അതൊന്ന് പിഴിഞ്ഞ് അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മുടെ സാമ്പാർ റെഡിയാണ്. ഇനി നമുക്കിതിലേക്ക് വറവിടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഉലുവ പൊട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അതേപോലെ കടുക്, വറ്റൽമുളക്, ഒരു ചെറിയ 2-3 കഷ്ണം ഉള്ളിയും കൂടി അരിഞ്ഞിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മുടെ വെണ്ടക്ക നമ്മൾ മാറ്റി വെച്ചിട്ടില്ലേ, അതും കൂടി ചേർത്തിട്ട് നല്ലപോലെ വഴറ്റിയിട്ട് കറിയിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ ഒരു ചെറിയ കഷ്ണം ശർക്കരയും കൂടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ സാമ്പാറിന് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഒട്ടുമിക്ക ആൾക്കാരും ശർക്കര ചേർക്കൂല എന്ന് എനിക്ക് തോന്നണേ. പക്ഷേ ഒരു ചെറിയ പീസ് ശർക്കര ഒന്ന് പൊടിച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല ഉപ്പും പുളിയും എല്ലാം ബാലൻസ് ചെയ്തിട്ട് നല്ലൊരു ടേസ്റ്റ് തന്നെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ചെയ്യാത്തവരാണെങ്കിൽ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ നമ്മൾ മല്ലി മുളകൊക്കെ പണ്ടത്തെ ആൾക്കാർ ഇതുപോലെയാണ് ചെയ്യുക. മല്ലി മുളകൊക്കെ വറുത്തിട്ട് അമ്മിയും വെച്ച് അരച്ച് ഉണ്ടാക്കും. നമുക്കിപ്പോൾ അമ്മിയൊന്നും ഇല്ലാത്തതുകൊണ്ട് മിക്സിയിൽ വെച്ചിട്ട് അരച്ച് ചേർത്തു. പക്ഷേ ഇടയ്ക്കൊക്കെ ഇങ്ങനെ സാമ്പാർ വെച്ച് കൂട്ടുമ്പോൾ അതും ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കല്ലേ. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള സാമ്പാർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. കമൻറ്റ് ബോക്സിലൂടെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തണം. അവസാനമായപ്പോൾ കുറച്ച് മല്ലിയിലയും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.